നമസ്കാരം, എൻ്റെ പേര് Ancy. ഞാൻ കണിയാപുരം ഡിപ്പോയിൽ K S R T C കണ്ടക്ടറായി ജോലി ചെയ്തു വരികയാണ്. ഞാൻ രണ്ടായിരത്തി ഒന്നിലാണ് ആദ്യമായി സക്സസ്സിലേക്ക് കടന്നു ചെല്ലുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്ത് മാത്സ് എനിക്ക് വളരെയധികം പ്രയാസമുള്ള വിഷയമായിരുന്നു. സജു സാറിൻ്റെ ക്ലാസ്സിലൂടെ മാത്സിൽ എനിക്ക് അൻപതിൽ നാൽപ്പത്തിയാറ് മാർക്ക് നേടുവാൻ സാധിച്ചു. നിരന്തരമായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട്, ആഴ്ചതോറും മാസം തോറുമുള്ള ടെസ്റ്റ് പേപ്പറുകൾ, ഫോർമുലകൾ എളുപ്പരീതിയിൽ ഹൃദയസ്ഥമാക്കുന്നതിനുള്ള വഴികൾ, ഇതിലൂടെയെല്ലാമാണ് എനിക്കിത് സാധിച്ചത്. തുടർന്ന് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലയളവിൽ പ്ലസ് ടുവിലെ ആദ്യത്തെ ബാച്ചായി പഠിക്കുവാൻ എനിക്കും അവസരമുണ്ടായി. ആഴ്ചതോറും മാസം തോറുമുള്ള ടെസ്റ്റ് പേപ്പറുകൾ, question paper workout, lab facilities, extra curricular activities, experienced teachers, G K classes, computer classes, science quizzes, night class, combined studies, success diary, success library ഇതെല്ലാമാണ് ഇതിന് പ്രചോദനമായത്. സക്സസിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഈ കാലയളവിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. സക്സസിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനും പ്രത്യേകിച്ച് സജു സാറിനും ആയുസ്സും ആരോഗ്യവും ജഗദീശ്വരൻ നൽകട്ടെ. സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികളെ നേർവഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മാതാ പിതാ ഗുരു ദൈവം എന്നത് ഏവരും ഓർത്തിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും ഒന്നുകൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.